റോട്ടിൽ രക്തം വാർന്ന് കിടന്നിട്ട് ജീവന് വേണ്ടി നിലവിളിക്കുന്ന ആളുകൾ അമ്മയെ രക്ഷിക്കണേ എന്ന് വിളിക്കാണ്. ആ സമയത്ത് അവരുടെ അമ്മയായി ചെല്ലുന്ന ആളാണ് ആക്സ്.
അല്ലെങ്കിൽ സെൻട്രലിൽ നിന്ന് വിളിച്ചാൽ വാഹനം ഓടിച്ചെന്ന് അപ്പം തന്നെ എടുത്തുകൊണ്ട് ആസ്പത്രിയിലെത്തിക്കും.
നമസ്കാരം, ഞാൻ Joby Chuvannamannu. തൃശ്ശൂർ പൂരം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിലും വലിയൊരു തൃശ്ശൂർ പൂരത്തിന്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ ഇപ്പം നിൽക്കുന്നത് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിലാണ് കേട്ടോ. തൃശ്ശൂർ പൂരത്തിന് ആനകളാണ് ഇങ്ങനെ നിൽക്കുന്നതെങ്കിൽ ഇവിടെ ആനകളല്ല, ആംബുലൻസ് ആണ് നിൽക്കുന്നത്. സാധാരണഗതിയിലേ നമ്മൾക്ക് എത്ര പേർക്കറിയാം കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ എത്താണ്ട് എത്ര എത്ര ആളുകളാണ് നമ്മുടെ ഭൂമിയിൽ നിന്ന് മരണപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ഈ ഒരു സാഹചര്യത്തിൽ ഒരു രൂപ പോലും പ്രതിഫലം എന്താ പറയുക ആഗ്രഹിക്കാതെ അല്ലെങ്കിൽ മേടിക്കാതെ ഒരുപാട് ആളുകളുടെ ജീവൻ രക്ഷിച്ചിട്ടുള്ള ഒരു സംഘടനയെ പരിചയപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തൃശ്ശൂർ പൂരം കഴിഞ്ഞത് അടുത്തൊരു തൃശ്ശൂർ പൂരമാണ് മക്കളെ ഇവിടെ നടക്കുന്നത്. അപ്പൊ എന്തായാലും ഒരുപാട് ആൾക്കാരുടെ ഒരു സഹകരണത്തോടു കൂടി നടക്കുന്ന ഒരു സംരംഭമാണ്. അപ്പൊ ദേ മേയറും ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. എന്താണ് ഈ ഒരു സംഘടന?
ഇതൊരു ജീവകാരുണ്യ പ്രവർത്തനമാണ്.
ഏ ഉവ്വ്
ആക്സ് എന്നാണ് ഇതിൻ്റെ പേര്, Accident Care and Transport Service.
ഏ
റോഡുകളിൽ അപകടങ്ങൾ ഉണ്ടായാൽ അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഘടനയാണ്.
ആ
ഒപ്പം തന്നെ യാതൊരു തരത്തിലുള്ള ലാഭേച്ഛ കൂടാതെ ഒരു രൂപ പോലും ഞങ്ങൾ വാങ്ങിക്കില്ല. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളായി പതിനേഴ് ബ്രാഞ്ചുകളുള്ളതാണ് ഇത് ഇതുവരെയുണ്ട്.
ഏ പതിനേഴ് ബ്രാഞ്ച്. ഉവ്വ്.
അതിനകത്ത് ഇന്നേ വരെ ഒരു പൈസ വാങ്ങിക്കാതെ നാൽപ്പതിനായിരത്തോളം മെമ്പർമാരുള്ളൊരു സംഘടനയാണ്. ഇത് ലോകത്തിന് മാതൃകയാണ്.
ഇന്നൊരു മാതൃക, അതായത് ഏറ്റവും വലിയ സന്തോഷം കൂടിയുള്ള ഒരു ദിവസം കൂടിയാണ്.
അതെ, ഇത് ഇന്ന് ഇന്ന് ഞങ്ങളുടെ സ്ഥാപക ദിനമാണ്.
അതെന്താ? ഏ
രണ്ടായിരത്തിൽ തുടങ്ങി വെച്ച് ഇരുപത്തിനാല് വർഷം കഴിഞ്ഞ് ഇരുപത്തഞ്ചിലേക്ക് കടക്കുമ്പോൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഏറ്റവും സന്തോഷമായ ദിവസം.
ഏ അതായത് ഏതൊരു സംഘടന തുടങ്ങിയാലും ഏതൊരു സംരംഭം തുടങ്ങിയാലും കുറച്ച് നാൾ കഴിഞ്ഞാൽ അത് ഏകദേശമൊക്കെ ഇങ്ങനെ മാറി പോവാറുണ്ട്. ഇത് ഇത്രയും വർഷമായിട്ട് നിന്ന് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ, ഈ കാണുന്ന ഒരുപാട് ആൾക്കാർ ഒരു രൂപ പോലും മേടിക്കാതെ, ഞാനിവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം പൂരത്തിന് ഭക്ഷണം കൊടുത്തു. ഏകദേശം ഒരു ലക്ഷം പേരോളം ആൾക്കാർക്ക് തൃശ്ശൂർ പൂരം കാണാൻ വന്ന എല്ലാവർക്കും സൗജന്യമായിട്ട് ഭക്ഷണമാണ്. ആ ഒരു സംരംഭം എന്താ പറയുക ഭയങ്കരമായിട്ട് ജനശ്രദ്ധ പിടിച്ചു പറ്റി. അപ്പോൾ ഇനി ഞാൻ ചോദിക്കുന്നത്, എവിടെയുള്ള ആളുകൾക്കാണ് നമ്മുടെ ഈ ഒരു സംഘടന കൊണ്ട് സഹായം ലഭിക്കുക?
ഞങ്ങൾ ഇത് മാത്രമല്ല ഞങ്ങളുടെ പരിപാടി.
ഏ
നേരത്തെ ചോദിച്ചതുപോലെ എല്ലാ ദിവസവും ഏകദേശം നാൽപ്പത്തഞ്ച് അൻപത് പേർക്ക് ദിവസം ഭക്ഷണം കൊടുക്കുന്നുണ്ട് അവിടെ.
ഉവ്വ്
അതുപോലെ ബ്ലഡ് ആവശ്യപ്പെട്ടാൽ ബ്ലഡ് ഡൊണേഷൻ നടത്തുന്നുണ്ട്.
ഉവ്വ്.
അതുപോലെ തന്നെ വീടുകളിൽ ഏത് സമയത്തും ഇരുപത്തിനാല് മണിക്കൂറും ഞങ്ങളുടെ ബ്രാഞ്ച്.
ഏലാണ് ഇതിന്റെ സേവനം ഉള്ളത് മെയിനായിട്ട്?
അതെ, തൃശ്ശൂർ ജില്ലയിലാണ് ഈ സേവനം. ഇനി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഇതൊരു മാതൃകയാക്കി കേരളത്തിൽ ഒന്നടങ്കം ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരുമായി ബന്ധപ്പെട്ട് സി എമ്മിനടക്കം കാണാനുള്ള ഉദ്ദേശത്തിലാണ്.
ഏ
കാരണം ഈ ഒരു സംസ്കാരം, ഇതൊരു സംസ്കാരമാണ്.
അതെ അല്ലേ? അതെ,
ഈ സംസ്കാരം കേരളത്തിൽ മൊത്തം എത്തണം. അതിനുവേണ്ടി ഞങ്ങൾ ഒപ്പം നിന്ന് പരിശ്രമിക്കാൻ തന്നെയാണ് തീരുമാനം.
ഓക്കെ. അതായത് ഒരു ജീവന്റെ വില എന്ന് പറയുന്നത് എന്താ പറയുക ഒരു ലോകത്തേക്കാളും വലുതാണ്. എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൃത്യസമയത്ത് എന്താ പറയുക ചികിത്സ കിട്ടാതെ നിരവധി ആളുകളാണ് ഓരോ ദിവസം മരിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈജുവിന് എന്താ പറയുക?
റോഡപകടങ്ങൾ പരിക്ക് പറ്റിയിട്ട് റോട്ടിൽ രക്തം വാർന്ന് കിടന്നിട്ട് ജീവന് വേണ്ടി നിലവിളിക്കുന്ന ആളുകൾ അമ്മയെ രക്ഷിക്കണേ എന്ന് വിളിക്കാണ്.
ഏ
ആ സമയത്ത് അവരുടെ അമ്മയായി ചെല്ലുന്ന ആളാണ് ആക്സ്.
അതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല.
ഇനിയൊന്നുമില്ല, അമ്മേല് വിട്ടിട്ട് വേറെ അപ്പുറമുണ്ടാ.
നമുക്കിപ്പോ എത്രത്തോളം വണ്ടികളുണ്ട്,
നമുക്ക് ഇരുപത് ആംബുലൻസ് ഉണ്ട്, പതിനേഴ് ബ്രാഞ്ച് ഉണ്ട്.
എത്രത്തോളം ആളുകളുടെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ പറ്റിയിട്ട് ഏകദേശം കണക്കുണ്ടാവുമല്ലോ.
ഒന്നര ലക്ഷത്തോളം ആൾക്കാരെ നമ്മൾ ആസ്പത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. അതിൽ ഒരു അമ്പത് ശതമാനം പേരെങ്കിലും നമുക്ക് കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ച കാരണം ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്.
ഇത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്ന ഓരോ രൂപ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഘടന നടന്നു പോകണമെങ്കിൽ ഏകദേശം എത്ര ലക്ഷം രൂപയുടെ ചെലവ് വന്നിട്ടുണ്ട് ഇപ്പോ
ഒരു മാസം എഴുപതിനായിരം രൂപയില്ലാതെ ഈ സംഘടനയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഒരു ബ്രാഞ്ച് ഒരു
ഒരു ബ്രാഞ്ച്?
ഒരു ഒരു ബ്രാഞ്ചിന്
ബ്രാഞ്ച് ആ
ഓ,
ഇതുവരെ ഞങ്ങൾ ചെലവ് ചെയ്ത ഇരുപത്തി ഇരുപത്തിനാല് കൊല്ലത്തിന് പതിമൂന്ന് കോടി രൂപയാണ്.
ഇതൊന്നും തിരിച്ചു കിട്ടുന്ന പൈസയൊന്നുമല്ല,
ഇത് പൈസ കിട്ടുക മാത്രമല്ല, ഇത് ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്തിട്ടുള്ള പൈസയാണ്, ജനങ്ങളുടെ കാശാണ്.
ഒരുപാട് ആളുകളുടെ സഹായം ഉണ്ട് അല്ലേ?
അതെ, ഇതിൽ മെമ്പർഷിപ്പ് ഉള്ളവരും നാൽപ്പതിനായിരം മെമ്പർഷിപ്പ് ഉള്ളവരും.
ഈ കിടക്കണ ആംബുലൻസ് ഇല്ലേ, ഇതൊക്കെ ഓരോ വ്യക്തികള് അവര് പണിയെടുത്ത കാശ് ഇതിന്റെ പ്രവർത്തനം മനസ്സിലാക്കിയിട്ട് തന്നേക്കണതാണ്.
ഏ ഇനി എനിക്ക് പറയാനുള്ളൊരു കാര്യം കൂടി ഉണ്ട്. നമ്മളൊക്കെ ബാങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇട്ട് പൈസ ഒന്നും വെച്ചിട്ട് ഒരു കാര്യമില്ല.
ആ
നിങ്ങൾ കൊടുക്കുന്ന ഒരു രൂപ കൊണ്ട് ഒരുപാട് ആളുകളുടെ ജീവനാണ് ഈ ഒരു സംരംഭം അല്ലേ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു വണ്ടി മേടിച്ചു കൊടുക്കണ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ സഹായിക്കണ, അത് കൃത്യമായിട്ടൊരു ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി കിട്ടും
ഉവ്വ.
നൂറ് ശതമാനം.
മാത്രല്ല കേച്ചേരിയില് നമ്മള് ഫിസിയോതെറാപ്പി യൂണിറ്റ് ഉണ്ട്.
ഉണ്ട്.
ആ ഫ്രീ ആയിട്ട്
അപ്പൊ ഏത് നമ്പറിൽ ബന്ധപ്പെട്ടാലാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടോ? തൃശ്ശൂർ ജില്ലയിലാണ് ഇതിന്റെ സേവനം എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഒരു ആപത്ത് ഘട്ടത്തിൽ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് നമ്പറിൽ ബന്ധപ്പെടണം?
ഓരോ ബ്രാഞ്ചിലും ഓരോ നമ്പറുകളാണ്.
ഉവ്വ്,
ആ നമ്പറുകൾ നമുക്ക് അതിൽ കൊടുക്കാം.
ഓക്കെ. അപ്പം ഞാൻ കമന്റ് ബോക്സിൽ നമ്പർ കൊടുക്കാം. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണ കണക്കിന് ആൾക്കാരുണ്ട്. ഓരോ രൂപ വെച്ച് കൊടുത്താലും ഒരുപാട് ആൾക്കാരുടെ ജീവൻ ഒരു പക്ഷേ റോഡിൽ പൊലിഞ്ഞ് കിടക്കാൻ പോകുന്നത് ആർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ, നമ്മുടെ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരെ ആയിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഇതാ ഇവിടെ ഇതിന്റെ ഒരു അവാർഡ് കിട്ടുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ആരൊക്കെയാ ഇതിന്റെ ഒരു ചടങ്ങിൽ ഉദ്ഘാടന കാര്യങ്ങളൊക്കെ നടന്നു അല്ലേ?
അതെ, ഇന്ന് ഞങ്ങൾ ഇതിൻ്റെ ഉദ്ഘാടനം നടത്തിയത് ഹൈക്കോടതിയിലെ ചീഫ് ഒരു ജഡ്ജാണ്, അദ്ദേഹത്തിൻ്റെ പി എം മനോജ്, അദ്ദേഹമാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്.
ആ ആ ഉവ്വ് ചെയ്തത്
ഒപ്പം തന്നെ നമുക്കറിയാം, ഇതിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നവരാണ് ഇവിടുത്തെ തുങ്കുഴി I mean പിതാവ്.
ഏ
അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ കാലങ്ങളായി ഇവിടുത്തെ ഇവിടുത്തെ എം എൽ എ ആയിരുന്ന ശ്രീ തേറമ്പിൽ രാമകൃഷ്ണൻ, അവരാണ് ഇത് ആദ്യമായി തിരി കൊളുത്തി ഇതിന് അംഗീകാരം തന്ന ആൾക്കാർ.
ഏ അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നിന്ന് പോകുന്നൊരു സംഘടനയല്ല, ഇത് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് ഒരു വണ്ടിയിൽ തുടങ്ങി ഇപ്പൊ ഏകദേശം എത്രത്തോളം വണ്ടിയായി?
ഇരുപത് വണ്ടി,
എഴുപത് വണ്ടി ആയിട്ടുണ്ട്. ഇനി എഴുപത് എഴുന്നൂറാവട്ടെ, ആ ഇരുപതല്ലേ, അത് ഇരുന്നൂറൊക്കെ ആവട്ടെ, രണ്ടായിരമൊക്കെ ആവട്ടെ.
ഇരുപത് ഇരുപത്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ലോകത്തിന് തന്നെ അഭിമാനിക്കാം. എനിക്ക് തോന്നുന്നു ലോകം കണ്ടതിൽ വെച്ചിട്ട് ഒരു അത്ഭുതം തന്നെയാണ് ഇത് അല്ലേ?
ആ
കാരണം ഇതുപോലൊരു സംഭവം എനിക്ക് തോന്നുന്നു ലോകത്ത് എവിടെയില്ല.
അതുകൊണ്ടല്ലേ ഈ അവാർഡ് കിട്ടിയത്.
ഈ ഒരു അവാർഡും കിട്ടിയിട്ടുണ്ട്.
ഇത് ആദ്യമായിട്ടാണ് ആക്സിന് ഒരു അംഗീകാരം കിട്ടണേ.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും രീതിയിൽ ഈ ഒരു സംഘടനയെ നിങ്ങൾക്ക് സഹായിക്കണം തോന്നുകയാണെങ്കിൽ ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ കൊടുക്കാം. ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ
ആ
ഗവൺമെന്റിൽ നിന്ന് പത്ത് പൈസ സഹായം കിട്ടണില്ല ഇതിന്.
ഈ ഒരു സംഭവത്തിന്.
ഈ ഈ അത് ഉണ്ടാവണം.
ആഹാ തീർച്ചയായിട്ടും ഏഹ്, ഇതിന് ബന്ധപ്പെട്ട അധികാരികൾ ഈ ഒരു സംഭവം കണ്ടുപിടിച്ച് ഇവർക്കുള്ള ഒരുപാട് പൈസ നമ്മൾ അനാപത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു കാര്യം കൂടി സർക്കാർ ഇതൊന്ന് കാണണം അല്ലേ?
ഇത് സർക്കാർ കാണുകയും മാത്രമല്ല, അതാത് പ്രദേശത്തുള്ള നമുക്കറിയാം സാമ്പത്തിക ഭദ്രതയുള്ളവരുണ്ടെങ്കിലും മനസ്സുള്ളവരുണ്ട്.
ഏ.
ആ മനസ്സുള്ളവരൊക്കെ ഈ ആക്സിനെ സഹായിക്കട്ടെ. വരും തലമുറയ്ക്കും അതുപോലെ തന്നെ അപകടത്തിൽ ആരും മരിക്കാതിരിക്കുന്നതിന് വേണ്ടി അവരുടെയൊക്കെ സഹായം ഇനിയും ഉണ്ടാകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ നമ്മുടെ മേയറെ സംബന്ധിച്ച് എന്താ പറയുക, തൃശ്ശൂരിന്റെ മുഖച്ഛായ മാറ്റുന്നതിന് വേണ്ടിയിട്ട് കഠിനമായിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പൊ എല്ലാവരുടെ സഹകരണം ഉണ്ട് ഇതിൽ. അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. Thank you.